എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രചനയുടെ അടുത്ത് ആദ്യം പറയണേ, എനിക്കറിയാം അങ്കിൾ ഇന്നലെ അമ്മേനെ കുറെ വഴക്ക് പറഞ്ഞു, ഉപദ്രവിക്കുകയൊക്കെ ചെയ്തല്ലേന്ന് ചോദിക്കാം. ഇത് ഞാൻ ചോദിച്ചിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ രചനയ്ക്ക് ആ പാടെ പേടിയായി. ഇനിയെങ്ങാനും ആദ്യം പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, പ്രശ്നമാവും. ആകാശിനാ സഹിക്കില്ല. അത് മാത്രമല്ല ആദിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യം പോയി ചോദിക്കണമെന്നൊക്കെ പറയണേ. പെട്ടെന്ന് രചന പറഞ്ഞു, അത് പിന്നെ അങ്കിളിന് ചില സാമ്പത്തിക ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് ബിസിനസ് കുറച്ച് ഡള്ളായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ അതൊന്നും കാര്യമായിട്ട് മോൻ എടുക്കണ്ട കേട്ടോ, മോനെ ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ആദ്യം ചോദിച്ചു, അല്ല അങ്കിൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ചോദിക്കാം. ഇല്ല, എന്നാ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം, അങ്കിളിനെ അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞ് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ആകാശ് ഫോൺ ചെയ്തോണ്ടിരിക്കുക. ഇപ്പൊ ആകാശിനാണെങ്കിൽ ആ പാ ടെൻഷനാ. ആകാശ് ഫോൺ ചെയ്തിട്ട് ആ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരെ എത്രയും പെട്ടെന്ന് പിടിക്കണം, ആ കള്ളന്മാരെ പിടികൂടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അവന്മാരെ കിട്ടിയാൽ മാത്രമേ ഇനി എനിക്കൊരു നിലനിൽപ്പുള്ളൂ, എത്രയും പെട്ടെന്ന് പിടിക്കുന്നോ അത്രയും ഗുണകരമായിരിക്കും എനിക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് അത് പറഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അങ്ങോട്ട് ചെന്നു. അങ്കിൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ അല്ലേ? ഇല്ലാന്ന് പറയണ. അല്ല ഇന്നലെ എന്തായിരുന്നു അങ്കിളെ പ്രശ്നം എന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? അങ്കിൾ ഇന്നലെ അമ്മേനെ ചീത്ത പറഞ്ഞെന്ന് ചോദിക്കുക. ഏ ചീത്തയൊന്നും പറഞ്ഞില്ല, വെറുതെ അങ്കിള് കള്ളത്തരം പറയണ്ട, ഞാൻ കണ്ടെന്ന് പറയാ. ഓഹോ, അപ്പൊ നീ എല്ലാം ഒളിച്ചെന്ന് കാണുന്നുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കാ. അത് പിന്നെ എന്റെ അമ്മയെ ചീത്ത പറഞ്ഞ് ഉപദ്രവിക്കുന്നുണ്ട എനിക്ക് സഹിക്കോ? ഇനി മേലാല് എന്റെ അമ്മയെ അങ്കിൾ ഉപദ്രവിക്കോ വഴക്കുറയോ ചെയ്യലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശിന് ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, അങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കോ. ചെയ്താൽ അങ്കിള് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു തോക്കുണ്ടല്ലോ, കണ്ണവിടെ ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് ഞാനൊരു പ്രയോഗം അങ്ങ് നടത്തൂന്ന് പറയാ. അങ്കിൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്, എങ്ങനെയുണ്ട്? പിന്നെ അങ്കിള് ബാക്കി ഉണ്ടാവില്ലെന്ന് പറയണം. ഒരു നിമിഷം ആകാശ് ഞെട്ടിപ്പോയി. ഇവൻ ചിലപ്പോ പറയുമെന്ന് പറഞ്ഞാൽ പറയും, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പിന്നീട് ആകാശ് പറഞ്ഞു, അയ്യോ മോനെ, അത് പിന്നെ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയണം. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് അങ്കിള് തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകും. പിന്നെ അറിയാലോ, അങ്കിളിന് എൻ്റെ ഡാഡിയോട് പ്രതികാരം ചെയ്യാനായിട്ട് ഞാനിവിടെ നിന്ന് തരില്ലെന്ന് പറയാം. ഇതിൽ പരം തലയ്ക്കൊരു അടിയേക്കാനില്ല ആകാശിന്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട മോനെ, അങ്ങനെയൊന്നും വിചാരിക്കുപോലും ചെയ്യില്ലെന്ന് പറയണം. എന്നാ അങ്കിളൊരു കാര്യം ചെയ്യാം, എൻ്റെ അമ്മയോട് ഒന്ന് സോറി പറയാൻ പറയണ. സോറി പറയണ? അതെ, ഇന്നലെ ചെയ്ത കാര്യത്തിനൊക്കെ വന്ന് സോറി പറ, അല്ലെങ്കിൽ ഞാൻ പോകുമെന്ന് പറയണം. അവസാനം ആകാശിന് ഒരു നിവൃത്തിയില്ലാതെ വന്നു. ആകാശ് നേരെ രചനയുടെ അടുത്തേക്ക് എത്തുവാണ്. അപ്പൊ രചന പറഞ്ഞു, ആകാശ് ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഒരു നിമിഷം ആദ്യ ആകാശ് നോക്കിയിട്ട് പറഞ്ഞു, അങ്കിളിന് എന്തൊക്കെയാ അമ്മയോട് പറയാനുണ്ടെന്ന് പറയണം. എന്താ എന്താ ആകാശ് എനിക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ ഇന്നലെ വളരെ മോശമായിട്ട് പെരുമാറി, അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പെരുമാറാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ രചന പറഞ്ഞു, സാരമില്ലാന്ന് പറയണേ. ആദ്യം പറഞ്ഞു, അത് മാത്രമല്ല വേറെ എന്തോ കാര്യം കൂടെ അങ്കിള് പറയാനുണ്ടല്ലോ. അത് പിന്നെ ഇന്നലെ ചെയ്തതിനൊക്കെ സോറി, ഇനി ഞാനത് ആവർത്തിക്കില്ല എന്ന് പറയണം. ഏ ആകാശിനോട് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതിപ്പം ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞ, എനിക്കങ്ങനെ തോന്നിയിട്ട് പറഞ്ഞാന്ന് ആകാശ് പറയാ, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ് പറയിച്ചാന്ന് പറഞ്ഞാൽ ആകാശിന് നാണക്കേടാണല്ലോ.
ഈ സമയം ഇഷിത ചിപ്പിമോളെ ഒരുക്കുവാണ്. അപ്പം ബാലനാരി പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ചിപ്പിമോളൊക്കെ നടത്തുന്നത്. അങ്ങനെ ചിപ്പിമോള് നല്ല അടിപൊളി പട്ടുപാവാട ബ്ലൗസൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് റെഡിയാവുകയാണ്. അതിനുശേഷം ഇഷിത കുറച്ച് മുല്ലപ്പൂവും കൂടെ വെച്ച് കൊടുത്തു. ഇപ്പം ഞാൻ സുന്ദരിയാണെന്ന് ചോദിക്കാം. പിന്നെ സുന്ദരി ആയോന്നോ, എൻ്റെ മോള് സുന്ദരിയല്ലേന്ന് ചോദിക്കാം. അതേ മോള് മാത്രമല്ല, അമ്മ നല്ല സുന്ദരിയാന്ന് പറയണ. അല്ല അമ്മ അങ്ങോട്ടേക്ക് വരുന്നില്ലേന്ന് ചോദിക്കും. ഞാനൊന്ന് റെഡിയായിട്ട് വരട്ടെ, ഞാൻ എല്ലാവരും ഒന്ന് ഞെട്ടിക്കുന്നുണ്ടെന്ന് പറയാം. അമ്മ നല്ല സുന്ദരി കുട്ടിയായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് ചിപ്പിമോള് ഹാളിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് രാമനാഥൻ എല്ലാ കാര്യങ്ങളും അവിടെ നോക്കിക്കൊണ്ടിരിക്കുക, ബാലനാരി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി അങ്ങോട്ട് വന്നു. സ്വപ്നയോട് പറഞ്ഞു, അതെ സ്വപ്നം, ആ പാലെന്തിയെ, ആ പാലും കൊടുത്തോണ്ട് ഞാൻ പറയണ. സ്വപ്നവല്ലി അങ്ങോട്ട് പാലെടുക്കാൻ പോയ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് നോയി കഴിഞ്ഞപ്പോഴത്തേനും മാഷും പ്രിയാമണിയും കൂടെ ഇരുന്നു. ആ നിങ്ങളോ കയറി വരാൻ പറഞ്ഞ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അവർ വന്ന് ഇപ്പം മാഷ് അവിടെയൊക്കെ നോക്കുകയാണ്. എന്താ എന്താ മാഷ നോക്കണേ? അല്ല ഞാനീ ബാലനാരി പൂജയൊന്നും കൂടിയിട്ടില്ല, അപ്പൊ അതെന്താന്നോ അറിയത്തില്ലോ, അതുകൊണ്ട് നോക്കിയതാന്ന് പറയണം. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പ്രിയാമണി പറഞ്ഞു, ബാ വന്നിരിക്കാനൊക്കെ പറയാണ്. പ്രിയാമണി പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഈ പൂജ മഹേഷിനും ഇഷിതയ്ക്കും ചിപ്പിമോൾക്കും വേണ്ടിയിട്ടുള്ളതല്ലേ, അവർക്ക് വേണ്ടി എന്ത് പൂജ കഴിപ്പിച്ചാലും അതെനിക്ക് സന്തോഷം തരുന്ന കാര്യമെന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ആഹാ അമ്മമ്മേന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മമ്മയുടെ മോള് വന്നോ, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അത് പിന്നെ എൻ്റെ അമ്മ എന്നെ ഒരുക്കിയത്, ഞാൻ എൻ്റെ അമ്മയുടെ മോളല്ലേന്ന് ചോദിക്കും. അത് ശരിയാ എന്ന് പറയണ. അങ്ങനെ അവര് ഓരോ ചിപ്പിമോൾ ഓരോ കുട്ടിത്തരങ്ങളൊക്കെ കാണിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം പ്രിയാമണി ചോദിച്ചു, അല്ല മോളുടെ അമ്മ എന്തിയെ? അമ്മ അവിടെ ഒരുങ്ങുവാ, എല്ലാരും ഞെട്ടിക്കുമെന്ന് പറഞ്ഞിരിക്കണേന്ന് പറയണ. അപ്പോഴേക്കും അവിടെ പൂജാരി വരുന്നേ. അങ്ങനെ പൂജാരി വന്നതിന് ശേഷം പൂജാരി കാര്യങ്ങളൊക്കെ നടത്താൻ തുടങ്ങണം ബാലനാരി പൂജയ്ക്കുള്ള. അതിനുശേഷം പൂജാരിയോട് രാമനാഥൻ ചോദിച്ചു, അല്ല എല്ലാവർക്കും ഒന്നും അറിയത്തില്ല ഈ ബാലനാരി പൂജ എന്താന്ന്, അതെന്താന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കണം. പിന്നീട് പൂജാരി ബാലനാരി പൂജയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. വേദശാസ്ത്രപ്രകാരം ആചാര ശാസ്ത്രപ്രകാരം അച്ഛനെയും അമ്മേനെയും അംഗീകരിക്കുന്ന അങ്ങനെ എന്തോ ഒരു പൂജയാണ് ബാലനാരി പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, എൻ്റെ മോള് ഒരു അമ്മയാകാനായിട്ട് പോവാണ്. കാരണം ചിപ്പിമോളുടെ അമ്മയായിട്ട് വേദശാസ്ത്രപ്രകാരം അങ്ങനെ അംഗീകരിക്കാനായിട്ട് പോവാണ്. അതിനുള്ള പൂജയെല്ലാം നടത്തുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു പ്രിയാമണിക്കും. അവൾ പ്രസവിക്കാതെ തന്നെ അവൾ അമ്മയാകാനായിട്ട് പോവാണ്, ആ ഒരു സന്തോഷം. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുന്നത് ഇഷിതേനെ ചിപ്പിമോളുടെ അമ്മയായിട്ട് അങ്ങനെ അംഗീകരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാ ശാസ്ത്രപ്രകാരം അംഗീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടക്കാൻ പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അതിനിനിയിപ്പം വൈകേണ്ട കാര്യമില്ല, തുടങ്ങുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഈ സമയത്ത് ചോദിച്ചു, അല്ല കുട്ടിയുടെ അമ്മയില്ലേന്ന് ചോദിക്കണം. ഇപ്പൊ തന്നെ വരുമെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നു കഴിഞ്ഞപ്പോ ചിപ്പിമോള് പറഞ്ഞു, അതെ അമ്മ എന്തിയാ ഡാഡിന്ന് ചോദിക്കുക. അമ്മ എന്തിയാ ചിപ്പിമോളുടെ കൂടെ അല്ലായിരുന്നു ചോദിക്കും. ആ അമ്മ റെഡിയാൻ പോവാ, ദേ ഡാഡീനെ ഞെട്ടിക്കൂന്ന് പറഞ്ഞാൽ പോയിരിക്കുന്നു പറയാ. ആണോ, ആ എന്നാ ഞാനൊന്ന് ഞെട്ടാൻ തയ്യാറായിട്ട് നിൽക്കാന്നൊക്കെ പറയാണ്. ഇത്തിരി കഴിയുമ്പത്തേനും ഇഷിത റെഡിയായിട്ട് അങ്ങോട്ട് വരുവാണ്. നല്ല സുന്ദരിയായിട്ടാണ് വരുന്നത്. ആ വരവ് കണ്ടത് മഹേഷ് ഒന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചിപ്പിമോൾ പറഞ്ഞു, എങ്ങനെയുണ്ടാടി എൻ്റെ അമ്മയെ കാണാനായിട്ട്, നല്ല അടിപൊളിയല്ലേന്ന് ചോദിക്കും. പിന്നെ മോളുടെ അമ്മ സുന്ദരിയല്ലേന്ന് പറയാണ്. അതാണ്.
അങ്ങനെ വേണമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും പ്രിയാമണി സ്വപ്നമല്ലേ എല്ലാവരും കൂടി ചിരിക്കുകയാണ്. ആ സമയം തിരുമേനി പറഞ്ഞു, ആദ്യം മോളെ പീഠത്തിലേക്ക് ഇരുന്നോളാൻ പറയണം. അങ്ങനെ ആദ്യം ചിപ്പിമോളെ അവിടെ ഇരുത്തി. പിന്നീട് ചിപ്പിമോള് കുറെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിനുശേഷം അച്ഛനോടും അമ്മയോടും കൂടി ഇരുന്നോളാൻ പറയണേ. ഇഷിതേ മഹേഷും ഇരുന്നു. അങ്ങനെ ഇരുന്നതിന് ശേഷം ഓരോ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടതിന് ശേഷം പറഞ്ഞു, ഇനി ആ കുങ്കുമം എടുത്ത് ചിപ്പിമോളെ നെറ്റിയിലേക്ക് തൊടുവിച്ച് കൊടുക്കുക, അമ്മയാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയണം. അങ്ങനെ ചിപ്പിമോളുടെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് കതകും തള്ളി തുറന്ന് അങ്ങോട്ടേക്ക് രചന വരുന്നത്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. കുങ്കുമം തൊട്ട് കൊടുക്കാൻ വന്ന കയ്യ് അറിയാതെ ഇഷിതയുടെ താണുപോയി. പെട്ടെന്ന് രചന അങ്ങോട്ട് വന്നിട്ട് അവിടെയൊക്കെ അടിമുടി നോക്കി. എന്നിട്ട് നേരെ സ്വപ്നവല്ലിയുടെ എത്തി എന്നിട്ട് ചോദിച്ചു, അല്ല ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഇതിവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അതിന് ആരോടും ചോദിക്കേണ്ട കാര്യമുണ്ടോ? എന്നോട് ചോദിക്കണമെന്ന് പറയാ. നിന്നോടോ? നിന്നോട് എന്തിനാടി ചോദിക്കണമെന്ന് ചോദിക്കുകയാണ്. ചിപ്പിമോളുടെ അമ്മ ഞാനാണെങ്കിൽ എന്നോട് ചോദിക്കണമെന്ന് പറയാം. പിന്നെ ചോദിക്കാൻ പറ്റിയൊരു സാധനം നിന്നോട് ചോദിച്ചിട്ട് വേണം ഈ പൂജകളൊക്കെ നടത്താല്ലേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല രചന എന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഇങ്ങനെ പൂജ നടത്തുന്നുണ്ടെങ്കിൽ അതെന്റെ സാന്നിധ്യത്തിലായിരിക്കണം, ഞാനായിരിക്കണം നടത്തണം, അല്ലാതെ കണ്ടവൾമാരെ കൊണ്ടായിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടത് ഇഷിതയുടെ മുഖം മാറി. മഹേഷ് ചാടി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഇഷിത കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ടാന്നുള്ള രീതിയിൽ നല്ലൊരു കർമ്മം നടക്കുന്ന സമയത്ത് അത് വെറുതെ മുടക്കാനായിട്ട് ഓരോ മാരണങ്ങൾ കയറി വരുമല്ലോ, വേണ്ട അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്നുള്ള രീതിയായിരുന്നു ഇഷിതയ്ക്ക്. ഈ സമയം രചന അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. രചന വന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ, അവൾ അങ്ങനെ അവിടെ കയറിയിരിക്കുമല്ലേ, ചിപ്പിമോളുടെ അമ്മ ഞാനാണ് അവളെ പ്രസവിച്ചെന്ന് പറയാ. പിന്നീട് തിരുമേനിയോട് പറഞ്ഞു, തിരുമേനി ആരാണ് ബാലനാരി പൂജയ്ക്ക് കുങ്കുമം തൊട്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കുക. അത് കുട്ടിയുടെ അമ്മ. വെറും അമ്മയല്ല, പെറ്റമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ കുട്ടിയുടെ പെറ്റമ്മയാന്ന് പറയണ. ഇത് കേട്ടതും രചന പറഞ്ഞു, കേട്ടില്ല തിരുമേനി പറഞ്ഞേ? അപ്പൊ പെറ്റമ്മയായ ഞാന് രക്തബന്ധമുള്ള ഞാൻ ഇവിടെ നിൽക്കുമ്പോഴാണോ ഇവളെ കയറ്റിയെടുത്ത് ചെയ്യിക്കണേന്ന് ചോദിക്കുക. ഇത് ചെയ്യാനുള്ള അവകാശം എനിക്കാന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവലിക്ക് ദേഷ്യം വന്നു. സ്വപ്നവലി പറഞ്ഞു, ഇതേ രചന വേണ്ട, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, രചന നീ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്ക്, നീ പുറത്തു പോകാൻ നോക്കാൻ പറയണം. പുറത്തു പോകാനോ? എങ്ങോട്ട്? ഈ രചന പുറത്തു പോകുന്നില്ല, പുറത്തു പോകാനല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ. ഇവിടെ ഞാൻ ചിപ്പിയുടെ അമ്മയായിട്ട് ഈ പൂജ നടത്താൻ വേണ്ടി വന്ന, അങ്ങനെ രചനയെ പുറത്തു പോകാൻ വേണ്ടി വന്നല്ലെന്ന് പറയണം. ഈ സമയം ഭയങ്കര സങ്കടമായപ്പോയി പ്രിയാമണിക്ക്. പ്രിയാമണി പറഞ്ഞു, രചന നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയില്ല, ഈ പൂജ മുടക്കില്ലെന്ന് പറയണം, അതൊക്കെ പറയാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കണം. ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം തിരുമേനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, തിരുമേനി രക്തബന്ധമുള്ള പെറ്റമ്മ തന്നെ വേണ്ടേന്ന് ചോദിക്കുകയാണ് പൂജ നടത്താൻ, അല്ലാതെ കെട്ടിക്കയറി വന്ന രണ്ടാനമ്മ അല്ലോ എന്ന് പറയണ. അതെ വേദശാസ്ത്രം ആചാരശാസ്ത്രമൊക്കെ പറയുന്ന രക്തമുള്ള ബന്ധമുള്ള പെറ്റമ്മ തന്നെ വേണം ഈ പൂജ നടത്താനായിട്ട്, ബാലിനാരി പൂജ നടത്താനേ എന്ന് പറയണം. ഇത് കേട്ടതും എല്ലാവരും പറഞ്ഞ്, കേട്ടില്ലേ തിരുമേനി പറഞ്ഞ, അപ്പൊ ഞാനാണ് ഇവിടെ ഇരുത്തി പൂജ നടത്തണ്ടേ. പിന്നീട് ചോദിച്ചു, പ്രസവിക്കാൻ കഴിവില്ലാത്ത ഇവളെയൊക്കെ കയറ്റി നിർത്തിയിട്ട് എന്തിനാ ഈ പൂജ നടത്തണേന്ന് ചോദിക്കുകയാണ്. ചിപ്പിമോളുടെ മുഖമൊക്കെ മാറി. ഇഷിതയ്ക്കാണ് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയം സ്വപ്നവല്ലി നീ എന്താടി പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് രചനയെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ പൊക്കുവാണ്. രചന കൈയങ്ങ് തടഞ്ഞു. ദേ തള്ളേ, ദേ സ്വപ്ന, തഞ്ചാവൂർ സ്വപ്നവലി, നിങ്ങളുടെ ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലിരുന്നാൽ മതി. എൻ്റെ നേർക്ക് കൈ പൊക്കിയാണ്ടല്ലോ ഞാൻ കാണിച്ചു തരും. കുറെ കാലം നിങ്ങളുടെ മകന്റെ ഭാര്യയായിട്ടിരുന്നോളാം ഞാൻ, അറിയാലോ എന്നെ. അതുകൊണ്ട് എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണേ. ഇവിടെ ഒരു പൂജ നടത്തുന്നുണ്ടെങ്കിൽ അത് ചിപ്പിമോൾക്ക് വേണ്ടി ഞാനായിരിക്കും ചെയ്യാൻ പോകുന്നത്. പിന്നീട് ഇഷിത അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എഴുന്നേക്കടിന്ന് പറയണം. നാണം കെട്ട് അവള് കയറി ഇരിക്കുന്നുണ്ടോ? എൻ്റെ മോളുടെ പൂജ നടത്താണ്ട് ഞാനാ തുടങ്ങുന്നത്, എഴുന്നേക്കാൻ പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഇഷിത അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.